ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കല്ലമ്പാറ ശ്രീപതിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് നാരായണീയ പാരായണവും പതിക്കുളങ്ങര നാരായണ സമിതിയുടെ രജിസ്ട്രേഷനും നടന്നു. ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീകുമാർ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാതൃസംഘം പ്രസിഡന്റ് ലീല ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ സി ചെന്താമരാക്ഷൻ സമിതി ആചാര്യ വിജയലക്ഷ്മിക്ക് സമിതിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം ക്ഷേമസമിതി ജനറൽ സെക്രട്ടറി കെ ഡി മോഹനൻ, അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ സി ചെന്താമരാക്ഷൻ, ചടങ്ങിൽ ക്ഷേത്ര ക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി കെ ഡി മോഹനൻ, അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി പി രവീന്ദ്രൻ, ഉത്തരമേഖലാ സെക്രട്ടറിമാരായ പി കണ്ണൻകുട്ടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനീഷ് എ എസ് എന്നിവരും നിരവധി മാതൃസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിൽ സമിതിയിൽ നിന്ന് പരമാവധി പേരെ പങ്കെടുപ്പിക്കുവാനും തീരുമാനിച്ചു. V C V news, Kallampara.
You are watching V C V News.